തമിഴ്നാട്ടിലെ പ്രശസ്തങ്ങളായ 6 മുരുകക്ഷേത്രങ്ങളുണ്ട്. അവ തിരുപ്പറംകുണ്ഡ്രം, തിരുപ്പറം, പളനി, സ്വാമിമല, തിരുത്തണി, പഴമുതിർച്ചോലൈ എന്നിവയാണ്.
திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும்.
തിരുപ്പറംകുണ്ഡ്രം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഉള്ള മുരുകമലയിൽ ദീപസ്തംഭത്തിൽ വിളക്ക് കൊളുത്തുന്നതിന് ഹിന്ദുക്കളെ അനുവദിച്ചുകൊണ്ട് തമിഴ്നാട് ഹൈക്കോടതിയുടെ ജഡ്ജിയായ സ്വാമിനാഥൻ വിധി പ്രഖ്യാപിച്ചു. അത് നടപ്പിൽ വരുത്തുന്നതിനും അദ്ദേഹം വേണ്ട കർശനമായ നടപടികൾ സ്വീകരിച്ചു. അത് തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രശ്നമാക്കിക്കൊണ്ട് സ്റ്റാലിൻ്റെ DMKയും ഇന്ത്യ മുന്നണിയും ഒക്കെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട 100-ൽ പരം MP-മാർ ചേർന്ന് ജസ്റ്റിസ് സ്വാമിനാഥനെതിരെ ഇംപീച്ച്മെൻറ്റ് പ്രമേയം പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ സംഭവവികാസത്തെക്കുറിച്ച് ഒരു സാധാരണ തമിഴ് ഭക്തൻ തമിഴിൽ നടത്തിയ ഒരു ചെറു പ്രഭാഷണത്തിൻ്റെ മലയാള വിവർത്തനമാണ് ഞാനിവിടെ നൽകുന്നത്. തിരുപ്പറംകുണ്ഡ്രം കേസിൽ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ 100-ലധികം MP-മാർ ജസ്റ്റിസ് സ്വാമിനാഥനെതിരെ ഇംപീച്ച്മെൻറ്റ് പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? മുരുകക്കുന്നിലെ ദീപത്തൂണിൽ വിളക്കുകൾ കത്തിക്കാൻ ഹിന്ദുക്കൾക്ക് അവകാശമുണ്ടെന്നും അതവരുടെ മതപരമായ അവകാശമാണെന്നും അദ്ദേഹം വിധിച്ചു. ഇതാണോ ഹിന്ദുക്കൾക്ക് അവർക്ക് ലഭിക്കുന്ന ഭരണഘടനാ അവകാശങ്ങൾ പ്രകടമാക്കുന്നത് തെറ്റാണെന്നാണോ ഇവർ കരുതുന്നത്? ഇത് ലജ്ജാകരം തന്നെയെന്ന് പറയട്ടെ. പുതുച്ചേരി MP ആയ വൈദ്യലിംഗവും ജഡ്ജിക്കെതിരായ നടപടിയിൽ പങ്കുചേർന്നിരിക്കുന്നു. ഇത് കാണിക്കുന്നത് ഇന്ത്യ സഖ്യവും ഗാന്ധി കുടുംബവും പുതുച്ചേരി കോൺഗ്രസ് യൂണിറ്റും എല്ലാം തന്നെ മുരുക ഭഗവാന് എതിരാണ് എന്നാണ്. ഇപ്പോഴിതാ മറ്റൊരു സംഭവ വികാസം. 50-ൽ പരം ഹൈക്കോടതി ജഡ്ജിമാർ, ചീഫ് ജസ്റ്റിസുമാരുൾപ്പെടെ ഈ ഇംപീച്ച്മെന്റ് നടപടി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടും ജസ്റ്റിസ് സ്വാമിനാഥന് അനുകൂലമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. തമിഴ് ജനത ആകെ ഇളകിയിട്ടുണ്ട്. മുരുകനോട് കളിച്ച സ്റ്റാലിനും ഇന്ത്യ മുന്നണിയും ഒക്കെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മൂലം കുത്തി വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும்.
திருச்செந்தூரிலே வேலாடும் உன் திருப்புகழ் பாடியே கடலாடும். திருச்செந்தூரிலே வேலாடும் உன் திருப்புகழ் பாடியே கடலாடும். திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும். பழனியிலே இருக்கும் கந்த பழம் நீ பார்வையிலே கொடுக்கும் அந்த பழம். பழனியிலே இருக்கும் கந்த பழம் நீ பார்வையிலே கொடுக்கும் அந்த பழம். பழமுதிர் சோலையில் முதிர்ந்த பழம், பழமுதிர் சோலையில் முதிர்ந்த பழம். பக்தி பசியோடு வருவோர்க்கு ஞானப்பழம், பக்தி பசியோடு வருவோர்க்கு ஞானப்பழம். திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும். சிறப்புடனே கந்த கோட்டமுண்டு உன் சிங்கார மயிலாட தோட்டமுண்டு. சிறப்புடனே கந்த கோட்டமுண்டு உன் சிங்கார மயிலாட தோட்டமுண்டு. உனக்கான மனக்கோயில் கொஞ்சமில்லை, உனக்கான மனக்கோயில் கொஞ்சமில்லை. அங்கு உருவாகும் அன்புக்கோ பஞ்சமில்லை, அங்கு உருவாகும் அன்புக்கோ பஞ்சமில்லை. திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும். திருச்செந்தூரிலே வேலாடும் உன் திருப்புகழ் பாடியே கடலாடும். திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணிமலை மீது எதிரொலிக்கும்.